ആ
എടാ എടുക്ക, 1v2 1v2 നിച്ചോ.
എനിക്ക് മാത്രം ഒരു കില്ലുണ്ട്. അയ്യേ,
ശ്ശേ. എടാ എന്നെ എടാ
റീജിയൻ
റീജിയൻ
റീജൻ കാണിക്കണടാ, റീജൻ കാണിക്കണ അവനെ അവനെ കഴപ്പ് തീർക്കണേ.
എല്ലാത്തിനും കാണിക്കുന്നില്ല.
പൊട്ട.
ഇവനെന്താ രസത്തേക്കും പിടിച്ചിരിക്കുന്നു?
എനിക്ക് യുഎംപി ഇല്ലായിരുന്നു എന്റെ കയ്യില്.
അവൻ ഇത്രയും കൈ രസ.
ഇമോട്ട് ഇടുന്നോ?
ആ ഇന്ത്യ പെറഫൽ 1 എല്ലാം കാണിക്കുന്നുണ്ടല്ലോ.
ഇമോട്ട് ഇടുവാണോ അവൻ?
എടാ കളി പോകുന്നു. ഞാനാണ് ഈ ഷൊണ്ണൊക്കെ 70 ഡാമേജ് വെച്ചിട്ട് ഇക്കളി ഞാൻ പോറോ, ഇക്കളി ഞാൻ പോറോ. മുകളിൽ 150.
നമ്മൾ സർപ്രൈസ് കിട്ടി, മനസ്സിലായി?
എടാ നിങ്ങളെന്തിനാ സ്നൈപ്പർ പ്ലെയറിന്റെ കൂടെ വരുന്നത്? എനിക്ക് അതാ 150.
പൊട്ടാസോണ്ട്
2:39 കയറിയുള്ളൂ.
ഞാൻ പറഞ്ഞത് യാത്ര ഹൈറ്റുള്ള സെറ്റ്
പുറ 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 പുറ.
അവനെ വേണമെങ്കിൽ ഡബിൾ എടുത്തോട്ടാ.
കൊടു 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 കൊടു.
ബ്രോ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. അതൊന്നും വേണ്ട, എനിക്ക് ഇമോട്ട് അടിക്കണം. അവൻ എല്ലാ നാട്ടിലത്തെ എല്ലാ വെപ്പൺ ഗ്ലോറിയും കാണിച്ചാ മനസ്സിലായോ?
അവന് വെള്ളത്തിലിട്ട് മൈസൂർ കുപ്പായം കഴിച്ചു പഞ്ചസാരപ്പൊതി എട്ട് കഴിഞ്ഞ് അവല് വെള്ളമായി നായകനെ കുടിക്കാൻ.
എന്തുവാണ് ഇത്?
അയ്യേ
അതാണ് നോക്കുന്നത്.
എന്താ വാങ്ങിക്കൊടുക്കുന്നു
ചെറിയ ബിസ്ക്കറ്റ് വലിയ ബിസ്ക്കറ്റ് കൊണ്ട് കഴിക്കും നിങ്ങളെ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ലെഫ്റ്റ് 3 2 5.
ഉണ്ടല്ലടാ.
ബിസ്ക്കറ്റ് വെക്കും.
കൺഫ്യൂഷൻ ആയല്ലോ.
തരാ തരാ തരാ. അയ്യോ
അതാ ഇവൻ 150 തൊട്ടടുത്തടാ.
ആ
എടുക്ക, 1v2 1v2 നിച്ചോ.
എനിക്ക് മാത്രം ഒരു കില്ലുണ്ട്. അയ്യേ,
ശ്ശേ. എടാ എന്നെ എടാ
റീജിയൻ
റീജിയൻ
റീജൻ കാണിക്കണടാ, റീജൻ കാണിക്കണ അവനെ അവനെ കഴപ്പ് തീർക്കണേ.
അത് കാണി.
ഇട്ടില്ല എനിക്കറിയാ.
കൊരപ്പ
മോളിലിരിപ്പുണ്ടോ അവിടെ?
എന്താ ഒരുത്ത റൈറ്റ് പോണേ. എടാ ഞാൻ ഇപ്പൊ ചാവട്ടോ.
എന്തായാലും ചാവും. ചിലപ്പോ വേറെ ഓപ്ഷൻ ഇല്ല അവിടെ.
എടാ ഞാൻ മൂഞ്ചി ഗ്ലൂ ആളില്ല, ഞാൻ ഗ്ലൂ മൂഞ്ചി ചെയ്യാ. ഇനി അടിച്ചിട്ടില്ല, ഞാൻ രക്ഷപ്പെടും. അവ മണ്ടനെ.
അക്ഷയന്റെ അടുത്തേക്ക് മൂന്നെണ്ണം പാഞ്ഞു വരുന്നുണ്ട്.
എടാ ഒന്ന് കുറച്ച് നേരത്തെ കൂടുതാ.
ഞാൻ പ്ലാൻ ഉണ്ട്.
ഞാൻ എങ്ങനെയോ ഒന്ന് കവർ കയറിയിട്ട് എനിക്കാണ്
നമ്മുടെ തോട്ടത്തിൽ
ഇവിടെ ബാക്കിൽ നിന്ന് അടിക്കുന്നത്. എടാ ആരും സപ്പോർട്ട് ചെയ്യും.
ഫുൾഡാണ്.
എടാ എടാ എടാ
ആളില്ല വള്ളിട്ടോ. ഷോട്ടൊന്ന് വള്ളിട്ടോ.
എടാ സിമ്പിളായിട്ട് എടുക്കാം. റൈറ്റിലെടുത്ത് വന്നേ.
റൈറ്റ് റൈറ്റ് റൈറ്റ്. എടാ പുറകിന്ന് അടിച്ചു, റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് എല്ലാത്തിനും അടിച്ചു.
പൊട്ട.
ഇവനെന്താ രസത്തേക്കും പിടിച്ചിരിക്കുന്നു?
എനിക്ക് യുഎംപി ഇല്ലായിരുന്നു എന്റെ കയ്യില്.
അവൻ ഇത്രയും കൈ രസ.
ഇമോട്ട് ഇടുന്നോ?
ആ ഇന്ത്യ പെറഫൽ 1 എല്ലാം കാണിക്കുന്നുണ്ടല്ലോ.
ഇമോട്ട് ഇടുവാണോ അവൻ?
എടാ കളി പോകുന്നു. ഞാനാണ് ഈ ഷൊണ്ണൊക്കെ 70 ഡാമേജ് വെച്ചിട്ട് ഇക്കളി ഞാൻ പോറോ, ഇക്കളി ഞാൻ പോറോ.
നഷ്ടേ എന്തോ ഇത്?
ബ്രോ ഞാൻ ഈ കെണ്ട ലേറ്റ് ആയിട്ടാ കൂടെ വന്നേ. ഞാൻ പെട്ടുപോയി അവിടെ. അല്ലേ ഈ തവണ ഞാൻ പെട്ടുപോയതാ.
നമ്മളെപ്പോഴാ കാണുന്നത്?
ഞാൻ ലേറ്റ് ആയിട്ട് കോളേജൊന്നുമില്ല.
കമ്പേക്ക് അടിക്കും, കമ്പേക്ക് അടിക്കും. ഈ റൗണ്ട് കൊടുക്കാം. ഈ റൗണ്ട് എല്ലാവരും സീരിയസ് ആവേ, ഒരു എക്സ്ക്യൂസും പറയില്ല ഈ റൗണ്ട്.
സ്ക്രീൻ പോയോ? എവിടെ പോയി? തൊള്ളു പോയത്.
കളി പോലെ കളി പോലെ കളി ഒരു എക്സ്ക്യൂസും ഇല്ല. സീരിയസ് സീരിയസ് മോഡോ.
പ്രോപ്പർ മാച്ച്.
ആ എക്സ്ക്യൂസ് ഞങ്ങളൊക്കെ വെല്ലെടുക്കുന്നു. ഞാൻ
നാഗപ്പെടുക്കണ എല്ലാ റൗണ്ടും എനിക്ക് അടിക്കാണ്.
റൈറ്റിലാരും ഇല്ല കേട്ടോ, ലെഫ്റ്റിലായിരിക്കുക. എടാ എന്റെ കൂടെ വരണ്ടേ, ഞാൻ സ്നൈപ്പറാ. നിങ്ങൾ എന്തിനാ എന്റെ കൂടെ വരുന്നേ?
ലെഫ്റ്റ് ഇല്ല, ലെഫ്റ്റ് ഇല്ല, ലെഫ്റ്റ് ഇല്ല.
ലെഫ്റ്റ് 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 ലെഫ്റ്റ്
എടാ നിങ്ങൾ ലെഫ്റ്റ് കളി, എന്നാലും എനിക്ക് റൈറ്റ് ഫ്ലാങ്ക് എടുത്തിട്ട് കാര്യമുള്ളൂ.
എനിക്കൊരു അയ്യോ
നിച്ചുണ്ട് പ്രശ്നം.
വൺ ഡേ പ്ലെയർ.
മോളില്
മുകളിൽ 150.
ഡാമ ഡാമ ഡാമ
എടാ വിടല്ലേ വിടല്ലേ,
അവൻ ഡാമേജാ, അവൻ ഡാമേജാ.
ഡാമാടാ.
എടാ ഫുൾ
എടാ നിച്ചോ,
എടാ വിടല്ലടാ.
ഞാനിപ്പോ
മോളിൽ എനിമി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് സർപ്രൈസ് കിട്ടി, മനസ്സിലായി?
എടാ നിങ്ങളെന്തിനാ സ്നൈപ്പർ പ്ലെയറിന്റെ കൂടെ വരുന്നത്? എനിക്ക് അതാ മനസ്സിലാവാത്തത്.
ഞാൻ പൊട്ടാസ് കൊണ്ട് രണ്ട്
എടാ 2v2 ആണ് എടുക്ക, 2v2 ആണ് എടുക്ക.
പറ്റും
ഞാനേ പൊട്ടാസ് കൊണ്ട് ഒരുത്തനെ
ഓപ്പണെ പോലെ പള്ളി പോയി പള്ളി.
150.
എടുക്കുകയും ചെയ്തു.
125-ആ, 125-ആ കയറി, 150 അല്ല.
പൊട്ടാസ് കൊണ്ട് ഒരുത്തനെ എടുക്കുകയും ചെയ്ത് മറ്റേ എനിക്ക് രണ്ടടിയും കൊടുത്തു.
എടാ മോളിലെടുക്കണം, മോളിലെടുക്കണം.
റൂഫ് റൂഫ് റൂഫ്
എടാ മറ്റവൻ എവിടെയാ പറഞ്ഞുതരുമോ?
കണ്ടില്ല അവന്.
ഉള്ളിലുള്ളില്. അയ്യോ
ഞാൻ താഴെ താഴെ താഴെ.
150. എടാ അവനെടുത്തേ അവനെടുത്തേ, മൂത്തേടി ഇടേ 150ടാ.
150.
150 ഒന്നും ഇല്ല അവന്. 2.39 ഉണ്ട്.
പോടാ അവിടുന്ന്.
ഞാൻ 2.39 അല്ല, ഞാൻ അതിന് കൂടുതൽ കൊടുത്തു.
2.39 കയറിയുള്ളൂ.
ഞാൻ പറഞ്ഞ ആൽത്തുള്ള
പൊളി പുറകെ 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 പുറകെ.
എവിടെ
ഉണ്ടാ പുറത്ത് വന്നു, പുറകെ വന്നു.
അവനെ വേണമെങ്കിൽ ഡബിൾ എടുത്തോട്ടാ.
കൊടു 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 കൊടു.
അത്ര ഉള്ള
ബ്രോ? വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. അതൊന്നും വേണ്ട, എനിക്ക് ഇമോട്ട് അടിക്കണം. അവൻ എല്ലാ നാട്ടിലത്തെ എല്ലാ വെപ്പൺ ഗ്ലോറിയും കാണിച്ചാ മനസ്സിലായോ?
Drop drop.
അവിടെ ബാക്കിൽ വെയിറ്റ് ചെയ്തിരിക്കട്ടെ.
നിച്ചൊരു കൂട്ട്, അക്ഷയ്ക്കും കൂട്ട്, അക്ഷയ്ക്ക് കൂട്ട്,
കാറ്
എടാ ഡ്രോൺ ഇട്ടെ, ഡ്രോൺ ഇട്ടെ, ഡ്രോൺ ഇട്ടെ. ഡ്രോൺ ആർക്കും എഴുകി.
നമുക്ക് ഫൂട്ട് ഉണ്ടല്ലോ ഇവിടെ ഇവിടെ ഉണ്ട്.
അക്ഷയ്ക്ക്
ആ
അവിടെ നിങ്ങൾ അവിടെ നോക്കേ, ഞാൻ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുക.
കൂട്ടുണ്ടാ. സ്റ്റെപ്പേലടാ, സ്റ്റെപ്പേല് സ്റ്റെപ്പേലുണ്ട്.
നമ്മളെ റൈറ്റില്, നമ്മളെ റൈറ്റില് ഇവിടെ ഇവിടെ ഉണ്ട്. നിച്ചോ ഇവിടെ ഇവിടെ ഉണ്ട്.
ഓടി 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 അവൻ അടിയില അടിക്കോടി അടിക്കോടി. അക്ഷയനെ അക്ഷയനെ പ്ലാങ്ങിപ്പ അടിക്കോടിയാ.
പക്ഷെ അവിടെ നിന്ന് അടിക്കാൻ പറ്റുമോ?
എടാ ഇത് എവിടെ? എടാ ഇവിടെ ഉണ്ടാ.
പറഞ്ഞല്ലോ എത്ര വട്ടം സ്റ്റെപ്പേലുള്ളവരുടെ കോള് വന്നു നിങ്ങള്.
അയ്യേ
ആ
അവിടെ പൊട്ടാ.
ആ കണ്ടില്ലടാ. ഛേ ഞാൻ ഒരു ബാക്കിലായിരിക്കും എന്നാ.
ഹലോ
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവന്മാരെ ബാക്കി പ്ലേയേഴ്സ് മൊത്തം ഏറ്റവും ബാക്കിലാ, നിങ്ങളെന്താ അവൻ എടുക്കാഞ്ഞ്?
ഞങ്ങളുടെ ഏറ്റവും ബാക്കിലൊന്നുമല്ല.
കറക്റ്റ്. ചുട്ട വരണ വരണ വരണ. ആ ഡാമേജില്ല, ഡാമേജ്.
എടാ ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, അവന്റെ ബാക്കി എല്ലാ ടീംമേറ്റ്സും താഴത്താ, ഈ സ്റ്റെപ്പിലുള്ളവൻ എന്താ നിങ്ങൾ എടുക്കാത്ത?
സ്റ്റെപ്പിന്റെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
അവിടെ കണ്ടില്ല കണ്ടില്ല.
ലാസ്റ്റ് അക്ഷയനൊക്കെ
സ്റ്റെപ്പിന്റെ അവിടെ അവൻ ഓടിക്കളിക്കുക, കാണുന്നില്ല.
പക്ഷെ ഈ മൊബൈല് കളിക്കാൻ
കംബാക്ക് അടിക്കാൻ, കംബാക്ക് അടിക്കാൻ പറ അവരോട്, ഇവരോട് കൂടെ പറ.
അതിന്റെ പുറകില് ബാനറിന്റെ പുറകിൽ വന്നേ.
അവന്മാരെ അടുത്തുള്ള എനിമീസിന് തന്നെ പറയാം. ലെഫ്റ്റിൽ വരുന്നുണ്ട്, ലെഫ്റ്റിൽ വന്നിട്ടോ ഒരുത്തൻ.
റൈറ്റ്
ബാനറിന്റെ പുറകില്
ബാക്കി 75-ന്റെ
സ്നൈപ്പറൊന്ന് അടിക്കും അവനെ. മോളി കയറി
പുല്ല് തിഞ്ഞപ്പോ ഗ്യാങ്.
കൂട്ട്
അക്ഷയ്ക്ക് മോളി തന്നെ. എടാ പുറകെ വന്ന് അത്ര ഉള്ളു.
പുറകെ വന്ന വണ്ണച്ചി, പുറകെ വന്ന എന്താ വണ്ണച്ചി വണ്ണച്ചി.
അവന്
എടാ അവന് 150 ആണ്, അവന് 150 ആണ്.
മോളി
എടാ ഒന്നിട്ടാ, രണ്ടുപേര് മുകളിലുണ്ട്, രണ്ടുപേര് മുകളിലുണ്ട്.
പറഞ്ഞല്ലേ, മിസ് പോവല്ലേ, മിസ് പോവല്ലേ.
പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താ അറിയോ?
ആ എടാ 3v3 ആടാ, ഇടറാ.
ഫുൾ ഡാമ, ഫുൾ ഡാമ.
എടുക്ക എടുക്ക, മെല്ലെ കളി. എടാ രണ്ടുപേരും കൂടെ സിമ്പിളാണ് സിമ്പിളാണ്, കളയില്ലേ? മെല്ലെ ചില്ലായിക്കോ, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. ചില്ലായിട്ട് കളിച്ചോ, പാട്ടൊക്കെ പാടി കളിച്ചോ, കളി എടുത്താൽ മതി.
ഇല്ല ഇല്ല, മാച്ച് കിട്ടി, മാച്ച് കിട്ടി, മാച്ച് കിട്ടി.
മാച്ച് കിട്ടിയതൊന്നും അർപ്പിക്കില്ല. നിച്ചുവിന്റെ അടുത്ത് എനിമിയുണ്ട്, നിച്ചു മിക്കവാറും വീഴുവേ.
ഡൗണ് വീഴൂല bro,
Left left left.
പേടിക്കണ്ട, ഞാൻ ഫുൾ സപ്പോർട്ടാ അവിടുന്ന് റൂഫിന്ന്.
ആ അത്രേ ഉള്ളൂ. Nice nice nice, let's go.
അവന്റെ
എടുക്കണം എടുക്കണം എടുക്കണം. എടാ
നിങ്ങൾ പൊസിഷൻ പറഞ്ഞു എനിക്ക് സ്നൈപ്പർ.
ഒരുത്തർ റൈറ്റ് പോയിണ്ട്, ബാക്കിയൊന്നും എനിക്കറിയില്ല.
ആ റൈറ്റ് വന്ന് അകത്ത് വരുന്നു, അകത്ത് വരുന്നു. ആ റൈറ്റ് രണ്ടുപേര് 159 വരുന്നു.
അകത്ത് വന്നോ
ലെഫ്റ്റ്
46 46.
ഒരുത്തൻ നോക്കേ.
207 ഡാമേജ്, 207 ഡാമേജ്. അതിന് കൊടുക്കും.
Super shorted 40 രൂപ.
എവിടെ എവിടെയാ?
ഞാൻ ഉള്ളിൽ കൂടെ കേറിയേ. ഓ ഈ ഇവിടെ വന്നടാ, ഇവിടെ തലക്ക് കേറുന്നത്.
എന്താണ് ബ്രോ വെപ്പൺ ഗ്ലോറി എന്തൊക്കെയാ കാണിച്ചിരുന്നല്ലേ? ആരാടാ നീട് എറിഞ്ഞത്?
ഞാൻ
ഞാൻ അണ്ടി.
എന്ത് ചെയ്യാനാ? ഞാൻ അവനെ അവിടെ നിന്ന് നിങ്ങൾ
ഇവിടെ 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 ഇതിന്റെ ബാക്കിൽ ഒരുത്തൻ.
150 അവനെ തീർത്തേ, അവനെ കൊടുത്തേ, അവനെ കൊടുത്തേ. 150 നോക്കോ,
സാധനം കേറിയെടുത്താ നോക്കണോ?
തടിയുടെ പുറകെ ഉണ്ട്.
കേറിയെടുത്താ ഞാൻ സപ്പോർട്ട് തരാം.
നിച്ചു നിച്ചു കേറിക്കോ, നിച്ചു കേറ്.
ലാസ്റ്റ് എനിമി എവിടെയാ?
അവിടെ തന്നെ രണ്ടുപേര്. ഞാൻ മോളി പോകുന്നു, മോളി വരുന്നു, മോളി വരുന്നു.
വണ്ടി വണ്ടി.
ആ എന്നിട്ട് ബ്രോ ഇനി ഇവനെ തീർക്കല്ലേ? എന്തൊക്കെയാ കാണിച്ചിരുന്നു അണ്ണ, എന്തൊക്കെയാ കാണിച്ചിരുന്നു? ഇതുണ്ടോ ഇതില്?
മേലെ അക്ഷയന്റെ മേലെ
ശൂലം ശൂലം ഉണ്ടോ? ശൂലം. ആ വന്നോട്ടെ പോകാൻ പറ.
ചില പാവമുണ്ട്.
എവിടെ എവിടെ?
ഇവിടെ
അവിടെ അവിടെ
159.
പീക്കൊന്നോ ചത്ത്.
ഓ
നൈസായിരുന്നില്ലേ? എടുക്കണേ എടുക്കണേ.
വന്നതോദയം.
കാര്യമില്ല, കാര്യമില്ല.
അവന്മാര് ബുദ്ധിയുള്ളവന്മാരാണ്. അവിടെ കളയതേ, നോക്ക് കൊടുക്കതേ, ഫസ്റ്റ് നോക്ക് പോയി. ആടോ അത്രേ ഉള്ളൂ. നൈസ്.
എടാ
നൈസൊന്നും ഇല്ല. ആ പൊക്കി.
അത് സീനില്ലേ, ഞാൻ കേറി കിട്ടല്ലോ.
പൊട്ട. വര വര വര. വാളിട്ടോ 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 തല പോലെ.
ഒരുത്തൻ നോക്ക്.
ഞാൻ നോക്കട്ടെ.
ഇവിടെ
പൊളി.
എടാ ഇവിടെ ഇത് നോക്കാണോ?
രണ്ടെണ്ണം തലക്ക് കയറി ഒക്കെ അവനാ വെറുതെ അടിച്ചേ. രണ്ടെണ്ണം തലക്ക്. അക്ഷയ് അക്ഷയ് വെയിറ്റ്, ഗ്ലാസ് മേലെ കുത്തിക്കൊല്ല. ഛേ ആ മൂന്നല്ലേ.
ഛേ സാറല്ലേ, പോട്ടെ. ബുയ ബുയ, അത്രേ ഉള്ളൂ. അവന്മാരെ റീജണും വാങ്ങാണ്ടി. ലൈക്ക് അടിക്കാത്തോണ്ട് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തോണ്ട് സബ് ചെയ്യും. ഓക്കെ.